ബലാത്സംഗ കേസിൽ സുപ്രീം കോടതി താൽക്കാലിക ജാമ്യം അനുവദിച്ചിട്ടും ഒളിച്ചു കളിച്ച് നടൻ സിദ്ദിഖും പോലീസും. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതിന് പിന്നാലെ ഒളിവിൽ പോയ സിദ്ദിഖ് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. സുപ്രീം കോടതിയിൽ നിന്ന് ആശ്വാസ വിധി നേടുന്നതിന് മുമ്പ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതുമില്ല. സിദ്ദിഖിന്റെയും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെയും അടുത്ത നീക്കം എന്താണ് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സിദ്ദിഖ് സ്വമേധയാ അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരാകില്ല എന്നാണ് സൂചന. ഇത്തരത്തിൽ ഹാജരാകണമെന്ന് സുപ്രീം കോടതി ഉത്തരവിൽ പറഞ്ഞിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ അന്വേഷണ സംഘം നോട്ടീസ് നൽകി ഹാജരാകാൻ ആവശ്യപ്പെട്ടാൽ അപ്രകാരം ചെയ്യാനാണ് സിദ്ദിഖ് ആലോചിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയാലും ജാമ്യത്തിൽ വിട്ടയക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ജാമ്യവ്യവസ്ഥകളും സെഷൻസ് കോടതിക്ക് തീരുമാനിക്കാം. ഇത്തരത്തിൽ മുൻകൂർ ജാമ്യം നേടിയ മുകേഷിനെയും ഇടവേള ബാബുവിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചിരുന്നു. സിദ്ദിഖിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് തിരുവനന്തപുരത്ത് യോഗം ചേരുന്നുണ്ട്. SITക്ക് ലഭിക്കുന്ന നിയമ ഉപദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും നോട്ടീസ് നൽകി ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കണോ തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിക്കുക. ഈ മാസം 22-ന് സുപ്രീം കോടതി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ താൽക്കാലിക മുൻകൂർ ജാമ്യം റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കണമെങ്കിൽ ഏതു മാർഗം സ്വീകരിക്കണമെന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. എന്തായാലും സിദ്ദിഖിനെ ചോദ്യം ചെയ്യാനുള്ള ചങ്കുറപ്പ് ഇതുവരയ്ക്കും അന്വേഷണ സംഘത്തിന് വന്നിട്ടില്ല. കാരണം സിദ്ദിഖിന് പണമുണ്ട്, ഉന്നതങ്ങളിൽ പിടിപാടുണ്ട്. അയാൾക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം. പണത്തിന് മീതെ പരുന്തും പറക്കില്ല. അയാളുടെ സ്വാധീന വലയങ്ങൾ അത്ര വിശാലമാണ്. ഒരുപാട് സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് അഭിനയ രംഗത്ത് നിന്ന് സിദ്ദിഖ്. എറണാകുളത്തെ കോടീശ്വരന്മാരിൽ ഒരാൾ. സിദ്ദിഖിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് നടി ഉന്നയിച്ചത്. പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് തന്നെ ഇരയാക്കി എന്നാണ് നടി പറഞ്ഞത്. പക്ഷേ സിദ്ദിഖിനെതിരെ ചെറുവിരൽ അനക്കാൻ ഇതുവരയ്ക്കും പോലീസ് തയ്യാറായിട്ടില്ല. പോലീസ് ഇരുട്ടിൽ തപ്പിക്കൊണ്ടേയിരിക്കുന്നു. മറുവശത്ത് സിദ്ദിഖ് ഒളിച്ചുകളി തുടരുന്നു. സിദ്ദിഖിനെ ചോദ്യം ചെയ്യാൻ അമാന്തിക്കുന്നതെന്ത് എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമാകുന്നു. സിദ്ദിഖിനെ ചോദ്യം ചെയ്യാൻ വൈകുന്തോറും അയാൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത ഒരുക്കുകയാണ് പോലീസ്. വലിയവന്മാരെ കാണുമ്പോൾ പോലീസ് കവാത്ത് മറക്കും എന്ന ചൊല്ല് ശ്രദ്ധേയമാണ്. ഇവിടെ പോലീസ് കവാത്ത് മറന്നിരിക്കുന്നു. സിദ്ദിഖാകട്ടെ പുറത്ത് വന്നിട്ടുമില്ല. ജാമ്യം കിട്ടിയതിനു ശേഷം സിദ്ദിഖിനെ മൊഴിയെടുക്കാൻ വിളിക്കാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല പോലീസിന്. പോലീസിന്റെ കാര്യം പരമദയനീയം എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും സിദ്ദിഖ് ഒളിച്ചുകളി തുടരുകയാണ്.
കള്ളനും പോലീസും കളിയണക്കാണ് ഇപ്പോൾ സിദ്ദിഖ് ഇതിനെ കാണുന്നത്. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചപ്പോൾ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. പൊതുജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയെന്ന് മാത്രം. സുപ്രീം കോടതി വരെ പോയി മുൻകൂർ ജാമ്യം നേടാനുള്ള കാലതാമസം അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം സിദ്ദിഖിന് പോലീസ് ഒരുക്കി കൊടുത്തു. ഇപ്പോൾ സിദ്ദിഖ് ഒളിച്ചുകളി തുടരുന്നു.